അവനിവിടെയില്ല, താൻ അരുൾ ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് ആറിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണല്ലോ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഉയർപ്പിൻ്റെ എല്ലാ ആശംസകളും ദൈവാനുഗ്രഹവും പ്രാർത്ഥനാപൂർവം ഞാൻ നേർന്നുകൊള്ളുന്നു. സാബത് ശനി സാധാരണ യഹൂദന്മാർ പുറത്തിറങ്ങാറില്ല. ഈശോയെ സ്നേഹിച്ചവരും ആ ദിവസം പുറത്തിറങ്ങാതെ പ്രത്യാശയിൽ കഴിഞ്ഞിരുന്നു. എന്നാൽ പിറ്റേ ദിവസം, ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ ഈശോയെ സ്നേഹിച്ചിരുന്ന സമൂഹത്തിൻ്റെ പ്രതിനിധികളായി മഗ്ദലന മറിയവും മറ്റേ മറിയവും ഈശോയുടെ കല്ലറയിലേക്ക് അവിടുത്തെ തിരുശരീരത്തെ ലേപനം ചെയ്യുന്നതിന് വേണ്ടി വളരെ തീക്ഷ്ണതയോടുകൂടി പോകുന്നതായി നമ്മൾ എല്ലാ സുവിശേഷങ്ങളിലും വായിക്കുന്നു. പക്ഷെ അവരെ അലോസരപ്പെടുത്തിയ ഒരു ചിന്ത മർക്കോസിൻ്റെ സുവിശേഷം പതിനാറ് മൂന്നിൽ വായിക്കുന്നത് പോലെ, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? മത്തായി ഇരുപത്തെട്ട് രണ്ടിൽ വായിക്കുന്നു, അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. ഇവർ സന്ദർശിക്കുന്നതിന് മുമ്പുള്ള സംഭവമാണ്. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. ഇത് തന്നെയാണ് ലൂക്ക ഇരുപത്തിനാല് രണ്ടിലും ജോൺ ഇരുപത് രണ്ടിലും വായിക്കുക. പ്രിയമുള്ളവരെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കല്ലുകൾ എന്താണ്? ഉത്ഥാന അനുഭവത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തെ മറയ്ക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ വന്നടിയുന്ന അനേകം കല്ലുകളെ ആരും മാറ്റും? കർത്താവെ മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കർത്താവിൻ്റെ കല്ലറയെ സമീപിക്കുമ്പോൾ ഇന്ന് നമുക്ക് പ്രാപ്യമായിരിക്കുന്ന കർത്താവിൻ്റെ കല്ലറയുടെ കല്ലറയുടെ സജീവ സാന്നിധ്യം പ്രതീകമെന്ന് പറയുന്നത് നമ്മുടെ ദേവാലയത്തിൻ്റെ വിശുദ്ധ ത്രോണോസിൽ കാണുന്ന കർത്താവിൻ്റെ ബലിപീഠമാണ്. ഇവിടെ അവർ മറിയമാർ ഈ തീഷ്ണതയോടെ സമീപിച്ചതിനാൽ കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് കല്ല് മാറ്റി. കല്ല് മാറ്റിയത് കൊണ്ടല്ല കർത്താവ് അതുവഴിയല്ല പോയത്, ഉത്ഥാനം ചെയ്തത് നമുക്കറിയാം. ഇവരുടെ തീഷ്ണത കൊണ്ടാണ് ആ കല്ല് മാറ്റപ്പെട്ടതായി അവർക്ക് അനുഭവപ്പെട്ടത്. നമ്മുടെ ജീവിതത്തിലെയും ഇത്തരത്തിലുള്ള കല്ലുകൾ മാറ്റപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ മറിയമാരെ പോലെയുള്ള തീഷ്ണതയും കർത്താവിനോടുള്ള ഉത്കടമായ സ്നേഹത്താൽ പ്രേരിതമായിട്ടുള്ള ആഗ്രഹവും നമ്മൾ വിശുദ്ധ കുർബാനയിൽ ദൈവാലയത്തെ സമീപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ ദൂതൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രധാന അനുഭവത്തെ നമ്മുടെ ജീവിതത്തിൽ മറയ്ക്കുന്ന കല്ലുകൾ ഉരുട്ടി മാറ്റും. അത് ചിന്തയുടെ തലത്തിലാവട്ടെ, വാക്കുകളുടെ തലത്തിലാവട്ടെ, പ്രവൃത്തികളുടെ തലത്തിലാവട്ടെ, ഈ ഉത്ഥാന അനുഭവത്തിൽ നിലനിൽക്കുന്നതാണ്. അതുവഴിയാണ് യോഹന്നാൻ്റെ സുവിശേഷം പത്ത് പത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ കർത്താവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവനുണ്ടാകുവാൻ. അതാ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമായിട്ടാണ്. നമ്മൾ ചിലരെ കാണുമ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൽ ഒരു മരിച്ച അനുഭവം, ചത്ത അനുഭവം. അതുകൊണ്ടാണ് കർത്താവിൻ്റെ കൃപയിൽ ജീവിക്കുന്നവനെ കാണുമ്പോൾ, അവൻ്റെ കുടുംബത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ, അവനുമായി സംസാരിക്കുമ്പോൾ, അത്തരം സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ വന്നു ചേരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കൃപയും സമാധാനവും അത് ജീവൻ്റെ വലിയ ഒരു സമാധാനവും കൃപയുമാണ്. അത് കർത്താവ് നമുക്ക് കൽപ്പിച്ചു തരുന്ന, കയ്യാളി തരുന്ന വലിയ കൃപയുടെയും ജീവൻ്റെയും വലിയ അനുഭവമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഉയർപ്പിൻ്റെ തിരുനാളെന്ന് പറയുന്നത് ആണ്ടുവട്ടത്തിലെ തിരുനാളുകളുടെ തിരുനാളായി സഭ പ്രഘോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഇന്നേ ദിവസം നമ്മുടെ മനസ്സിൽ വലിയ ഒരു പ്രത്യാശയുടെ ആഘോഷമുണ്ടാവണം. ഇന്ന് എന്നെ അലോസരപ്പെടുത്തുന്ന, ജീവിതത്തെ കർത്താവിൻ്റെ കൃപയിൽ നിന്ന് മറയ്ക്കുന്ന, എൻ്റെ ജീവിതത്തിൽ അടിഞ്ഞ് വന്നിരിക്കുന്ന കല്ലുകളെ നീക്കം ചെയ്യുവാൻ കർത്താവെ കരുണയായിരിക്കണമേ. തീവ്രമായ ആഗ്രഹത്തോടുകൂടി, തീഷ്ണതയോടുകൂടി ഞാൻ നിൻ്റെ ഈ കബറിടത്തിലേക്ക് ഞാൻ ഓടിയെത്തുകയാണ്, വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ ഓടിയെത്തുകയാണ്. കർത്താവെ, എൻ്റെ മേൽ കഴി കനിയണമേ. എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ മക്കളിൽ നിന്ന് ഈ ഈ കല്ലുകളെടുത്ത് മാറ്റുവാൻ കൃപയുണ്ടാവണമേ എന്നുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ ജീവൻ ആഘോഷിക്കുന്ന, കർത്താവിൻ്റെ ജീവൻ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട മക്കളായിത്തീരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് പോലെ ഈ തീഷ്ണത, ഈ കുർബാനയിൽ ഈ തീഷ്ണതയുടെ തെളിവാണ് നമ്മുടെ കണ്ണിൽ പൊടിയുന്ന കണ്ണുനീർ. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, ഈശോയുടെ പീഡാനുഭവ സ്മരണയിൽ നമ്മൾ പൊഴിക്കുന്ന ഒരു കണ്ണുനീർ തുള്ളിക്ക് ഓസ്ലേമിലുള്ള ഒരു തീർത്ഥാടനത്തെക്കാളോ അപ്പവും വെള്ളവും മാത്രം ഭക്ഷിച്ച് ഒരു വർഷം എടുക്കുന്ന നോയമ്പിനേക്കാളോ വിലയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തീഷ്ണത, ഈ ആഗ്രഹം, കല്ലറയെ സമീപിക്കുമ്പോഴുള്ള ഈ ആഗ്രഹം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഈ കല്ലുകളെ മാറ്റി കൃപയൊഴുക്കുന്നതിന് കർത്താവിന് ഒരു ഉദ്ദേശമുണ്ട്. ആരെനിക്ക് വേണ്ടി പോകും? തീർച്ചയായിട്ടും ഈ കല്ലുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റപ്പെടുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് ലാസറിൻ്റെ കബറിൻ്റെ മുൻപിലെ കല്ല് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അനേകർ ലാസർമാർ നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ കുടുംബജീവിതത്തിൽ, കുടുംബവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഇടവക ജീവിതത്തിൽ, നമ്മുടെ സമൂഹ ജീവിതത്തിൽ അനേകം ലാസർമാർ മരിച്ച അവസ്ഥയിൽ കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ കർത്താവ് അവരോട് കൽപ്പിക്കുവാൻ, ലാസറെ പുറത്തു വരിക, പ്രിയ മകനെ പുറത്തു വരിക എന്നുള്ള ആ ഒരു പ്രഖ്യാപനം നടത്തുവാൻ സഹായകരമായ രീതിയിൽ അവരുടെ ജീവിതത്തിലെ കല്ലുകൾ എടുത്തു മാറ്റുവാനായിട്ടുള്ള ഉപകരണമായി നമുക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ തന്നെ, അത് വാക്കാകാം, ഒരു സാന്നിധ്യമാകാം, ഒരു തലോടലാകാം, പ്രാർത്ഥനയാകാം. തീർച്ചയായിട്ടും ഈ ഒരു പ്രഖ്യാപനം, ഈ ഒരു പുനർസമർപ്പണം ഈ തിരുനാളിൽ നമുക്ക് ഉണ്ടാകുവാൻ കൃപയുണ്ടാകണമേ എന്ന് തീർച്ചയാ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ഉള്ളുരുകി പ്രാർത്ഥിക്കാം. പരിശുദ്ധ റൂഹായെ ഞങ്ങളിൽ കനിയണമേ, അവിടുത്തെ ആത്മാവിനെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങളിലെ കല്ലുകൾ എടുത്തു മാറ്റുവാൻ അവരെ സഹായിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും നിങ്ങൾക്ക് നേരുന്നു.